ചിക്കൻ നമുക്ക് പലതരത്തിൽ വെക്കാം. പക്ഷെ എനിക്കിഷ്ടം എപ്പോഴും നാടൻ രീതിയാണ്. ചിക്കൻ വറുത്തരച്ച് വെച്ചാൽ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. പണ്ടൊക്കെ വീട്ടിൽ വെക്കുമ്പോൾ വഴറ്റലൊന്നുമില്ല, എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് അങ്ങ് വെക്കും. എന്നിട്ട് നല്ല എണ്ണ തെളിയും വരെ അങ്ങോട്ട് വറ്റിച്ചെടുക്കും. ഇനിയിപ്പോ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ചേർത്ത് കൊഞ്ഞുള്ളിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് വഴറ്റി അതിലേക്ക് ചിക്കനും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും അങ്ങോട്ട് ചേർത്തു. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടി ചേർക്കുന്നുണ്ട്. അതാണ് സ്പെഷ്യൽ. ബബ്ലുവിന് അതാണ് കൂടുതൽ ഇഷ്ടം. ഉരുളക്കിഴങ്ങ് കഷ്ണം കിട്ടിയാൽ പിന്നെ ബബ്ലുവിന് ചിക്കൻ കഷ്ണം വേണ്ടേ വേണ്ട. ഇതിലേക്ക് വറുത്തരച്ച തേങ്ങയും കൂടെ അങ്ങ് ചേർത്തു. തക്കാളി നേരിട്ട് അതിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. അതാണ് ഇതിന്റെ ഒരു ഫ്ലേവർ ബാലൻസ് കൂട്ടുന്നത്. ബട്ടർ ചിക്കൻ, ജിഞ്ചർ ചിക്കൻ, അങ്ങനെ ചിക്കൻ കറികൾ പലതരമുണ്ടല്ലോ. പക്ഷേ വറുത്തരച്ച ചിക്കനാണ് എനിക്കിഷ്ടം. അതിന്റെ മണവും രുചിയും ഒന്ന് വേറെ തന്നെയാണല്ലോ. ചോറ് കാലിയാവും എന്നുള്ളത് ഉറപ്പാണ്.